ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചെമ്മീൻ തല ഫ്രൈ ചെയ്യുന്നതാട്ടോ. അപ്പോൾ ചെമ്മീൻ തല ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ, ചില ആൾക്കാരൊക്കെ ഈ ചെമ്മീൻ തല ഒഴിവാക്കുമായിരിക്കും, ഉപയോഗിക്കലുണ്ടാവില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെമ്മീൻ തല ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ സബ്സ്ക്രൈബറൊക്കെ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളകും പൊടി, കറിവേപ്പിൻ്റെ ഇല, ചെമ്മീൻ്റെ തല നല്ല വൃത്തിയാക്കിയതാണ് ഞാൻ. അപ്പോൾ അതതിലേക്ക് ഇട്ടിന് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയോ അല്ല എന്തെങ്കിലും ഒഴിക്കുക, എന്നിട്ട് മിക്സ് ആക്കുക കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ വിനീഗർ ഒഴിക്കുക കേട്ടോ. വിനീഗർ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ട് വിനീഗറാണ് ഒഴിച്ചത്. അപ്പോൾ അത് ഒഴിച്ച് നല്ലോണം മിക്സാക്കി കുറച്ച് നേരം വെക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് നേരം വെക്കുക കേട്ടോ. ഞാനപ്പം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിക്കാണ്. പിന്നെ പൊന്നുണ്ട് അടുത്ത്, മോളിങ്ങനെ കരയുന്നുണ്ട് എടുക്കണം എന്ന് പറഞ്ഞാൽ അതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാണെന്ന് പറഞ്ഞപ്പം എനിക്ക് തരുമോ, പൊരിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഓള്. അപ്പോൾ തരാൻ പറ്റില്ലല്ലോ, ഓൾക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് ഓൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അത് ഫ്രൈ ചെയ്യട്ടെ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ലോണം ചൂടാവട്ടെ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിക്കുക, എണ്ണ ഒഴിച്ചിട്ട് ചൂടാവട്ടെ. പൊന്നാണിത് കൂടെ ഉണ്ടാവും, എന്തിനും കൂടെ ഉണ്ടാവും. എന്ത് നമ്മൾ ചെയ്യണമെങ്കിലും ഓക്കും ചെയ്യണം കേട്ടോ. അതാണ് ആളെ സ്വഭാവം. അപ്പോൾ എന്തമ്മ ചെയ്യണേന്ന് ചോദിക്കുകയാണ് കേട്ടോ. കസാലയിൽ കയറിയിരിക്കുകയാണ്. എണ്ണ ചൂടായിന് കേട്ടോ. ഞാൻ ഇത് ഇടട്ടെ, ചെമ്മീൻ തല ഇടട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട്. ഞാൻ ആദ്യമൊക്കെ ഇത് ഒഴിവാക്കലായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം നല്ല മെരിഞ്ഞ് പിന്നെ വരുന്നത് വരെ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. മറ്റേത് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് ആകെ ഒരു വട്ടം ഇടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ കുറച്ച് സ്പേസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഒറ്റ ബാച്ചിൽ തന്നെ ഇട്ട് വേവിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് അടുപ്പത്തുണ്ട്. അപ്പോൾ കുറച്ച് ആയിന് കേട്ടോ. ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അതാ കണ്ടില്ലേ ഇങ്ങനെയാണ്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിന് കേട്ടോ ഞാൻ കൂടെ.
നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ സ്റ്റീലിൻ്റെ ചട്ടകം ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഇത് തന്നെയാണ് ഉപയോഗിക്കൽ. ഇതുവരെ ഒരുപാട് കാലമായി എൻ്റെ അടുത്ത് ഈ പാത്രം, ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ നല്ലോണം ഈ പാത്രത്തിൻ്റെ മുകളിൽ അമർത്തിയിട്ട് പിന്നെ ഉപയോഗിക്കരുതെന്ന് വിചാരിച്ച് ഉപയോഗിക്കാതെ നിന്നാൽ മതി, എന്നാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ മീനൊക്കെ ഉണ്ടെങ്കിൽ ഈ പാത്രം അടക്കം നമ്മളിങ്ങനെ ചട്ടകം കൊണ്ട് അമർത്തി കോരിയാലൊക്കെയാണ് പ്രശ്നം വരുള്ളൂ കേട്ടോ. മരത്തിൻ്റെ ചട്ടകം ഉപയോഗിച്ചാൽ മതി, എന്നാൽ നല്ലതാണ്. പക്ഷെ ഞാൻ വേഗം ഇത് കിട്ടുമ്പോൾ ഇതാണ്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോക്കിയിരുന്നു. അപ്പോൾ ഇതാണ് ഫ്രൈ ചെയ്തതിൻ്റെ ശേഷമുള്ള വീഡിയോ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവർക്കുള്ള വീഡിയോ ആണ്. ഉണ്ടാക്കി ഉണ്ടാക്കാത്തവർക്ക് ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.